എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ മുൻ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ദേവദത്ത് ജി പുറക്കാടിന്റെ അനുസ്മരണം നടന്നു. മുൻ എം പി വി എം സുധീരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ മുൻ പ്രസിഡന്റും ഗാന്ധി ദർശൻ വിദ്യാഭ്യാസ പരിപാടിയുടെ വർക്കിംഗ് ചെയർമാൻ, മുൻ പി എസ് സി അംഗവുമായിരുന്ന ദേവദത്ത് ജി പുറക്കാടിന്റെ പത്താം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. General secretary Manu P S, treasurer P Sasi, executive committee അംഗങ്ങളായ S Usha, G Jayathilakan, K G Jagadeesan, Jackson Arattukulam, Mabel Johnkutty, Raju Pallipparambil, Vijayakumar, Joseph Mararikulam, Uthamakurup എന്നിവർ സംസാരിച്ചു.
മഹാന്മാരായ ഗാന്ധിയന്മാർ, സർവോദയ നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത അതേ രീതിയിൽ തന്നെ പൂർവാധികം കരുത്തോടെ ഗാന്ധിയൻ പ്രസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. കാരണം രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എന്താണ്? അക്രമങ്ങൾ വർദ്ധിക്കുന്നു. ഓരോ ദിവസവും മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ, ദൃശ്യമാധ്യമങ്ങളാകട്ടെ പത്രമാധ്യമങ്ങളാകട്ടെ, അക്രമങ്ങൾ. മദ്യലഹരിയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി, അച്ഛൻ മകനെ കൊലപ്പെടുത്തി, മദ്യലഹരിയിൽ മകൻ അമ്മയെ വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തി, മദ്യലഹരിയിൽ കാർ ഓടിച്ച് അപകട പരമ്പരകളുണ്ടാക്കി. മദ്യത്തോടൊപ്പം തന്നെ മാരകമായ മറ്റൊരു വിപത്തായി ലഹരിയും വളർന്നിരിക്കുന്നു. മദ്യമില്ലെങ്കിൽ മയക്കുമരുന്ന് വർദ്ധിക്കും എന്നായിരുന്നു പല ഭരണാധികാരികളുടെയും വിലയിരുത്തൽ. പക്ഷേ നമുക്കറിയാം, മദ്യം വ്യാപകമായി. നേരത്തെ പത്ത് വർഷം മുമ്പ് കേവലം ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രം ഉണ്ടായിരുന്നത് ഇന്ന് ആയിരം കടന്നിരിക്കുന്നു. സർവതലത്തിലും വന്നിരിക്കുന്നു. മദ്യത്തിന്റെ ലഭ്യതയും അതിന്റെ പ്രാപ്യതയും വർദ്ധിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ പറയുന്നത് മദ്യവിപത്തിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കാൻ വേണ്ടത് അതിന്റെ പ്രാപ്യത, ലഭ്യത കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.